നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ജോലി നഷ്ടപ്പെട്ടാലും പ്രവാസികൾക്ക് 3 മാസം വരെ ശമ്പളം ലഭിക്കുന്ന രീതിയിലുള്ള ആശ്വാസകരമായ പദ്ധതി UAE പ്രഖ്യാപിച്ചിരുന്നു. 2023 അൺഎംപ്ലോയ്മെന്റ് ഇൻഷുറൻസ് എന്ന പേരിട്ടിരിക്കുന്ന പദ്ധതി 2023 ജനുവരി 1 മുതൽ തുടങ്ങും. അടുത്ത വർഷം മുതൽ പുതിയ ഇൻഷുറൻസ് UAE ജോലി ചെയ്യുന്നവർക്കെല്ലാം നിർബന്ധമാക്കുകയാണ്. ഫെഡറൽ സർക്കാർ ജീവനക്കാർക്കും സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും ഒരുപോലെ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കും. പദ്ധതിയിലെ അംഗത്വം എല്ലാ ജീവനക്കാർക്കും നിർബന്ധമാണെന്ന് UAE മാനവ വിഭവശേഷി സ്വദേശിവത്കരണ മന്ത്രാലയം കഴിഞ്ഞ ദിവസം ട്വീറ്റ് ചെയ്തു. ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗമാവുകയും അതിനുശേഷം തുടർച്ചയായി 12 മാസമെങ്കിലും ജോലി ചെയ്യുകയും ചെയ്തു കഴിഞ്ഞവർക്കേ ക്ലെയിം ലഭിക്കുകയുള്ളൂ. മറ്റൊരു ജോലിയിൽ പ്രവേശിച്ചാലോ അല്ലെങ്കിൽ രാജ്യം വിട്ടുപോയാലോ പദ്ധതിയിലൂടെയുള്ള തുക ലഭിക്കില്ല. UAE മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയമാണ് ഇതുമായി ബന്ധപ്പെട്ട പുതിയ അറിയിപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. രണ്ട് വിഭാഗങ്ങളിലായാണ് ഈ ഇൻഷുറൻസ് സ്കീം നടപ്പാക്കാൻ പോകുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. ആദ്യ വിഭാഗത്തിൽ തന്നെ 16,000 ദിർഹമോ അതിൽ കുറവോ അടിസ്ഥാന ശമ്പളം ഉള്ളവരാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ഇവർ ഒരു മാസം 5 ദിർഹം വീതം അടയ്ക്കണം. അല്ലെങ്കിൽ ഓരോ വർഷവും 60 ദിർഹം ഇൻഷുറൻസ് പ്രീമിയമായി തുക അടയ്ക്കുക. രണ്ടാമത്തെ വിഭാഗത്തിൽ ഉൾപ്പെടുന്നവർക്ക് അടിസ്ഥാന ശമ്പളം 16,000 ദിർഹത്തിൽ കൂടുതൽ ആയിരിക്കണം. ഓരോ മാസവും 10 ദിർഹമാണ് ഈ വിഭാഗത്തിൽ ഉള്ളവർ അടയ്ക്കേണ്ടത്. വർഷത്തിൽ 120 ദിർഹം പ്രീമിയം അടയ്ക്കണം. എങ്കിൽ ഇവർക്ക് അതിന്റെ ആനുകൂല്യം ലഭിക്കും. തുക അടയ്ക്കുന്നതിൽ ചില ഇളവുകൾ നൽകിയിട്ടുണ്ട്. വാർഷിക അടിസ്ഥാനത്തിലോ 6 മാസത്തിലൊരിക്കലോ 3 മാസത്തിലൊരിക്കലോ അതുമല്ലെങ്കിൽ ഓരോ മാസമായോ പ്രീമിയം അടയ്ക്കാൻ സാധിക്കുന്നതാണ്. തൊഴിലാളികൾ നേരിട്ട് അടയ്ക്കുന്നതിനാൽ ഒരു സാമ്പത്തിക ബാധ്യതയും കമ്പനിയുടെ മേൽ വരില്ല. മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം പദ്ധതി നടപ്പാക്കുന്നതിന് വേണ്ടി രാജ്യത്തെ 9 ഇൻഷുറൻസ് കമ്പനികളുമായി ധാരണയിൽ എത്തിക്കഴിഞ്ഞു. ഒന്നാമത്തെ വിഭാഗത്തിൽപ്പെടുന്ന ജീവനക്കാർക്ക് പരമാവധി 10,000 ദിർഹം വരെയായിരിക്കും ശമ്പളം ലഭിക്കുന്നത്. രണ്ടാമത്തെ വിഭാഗത്തിൽപ്പെടുന്നവർക്ക് 20,000 ദിർഹം വരെയും ജോലി നഷ്ടപ്പെട്ടാൽ 3 മാസത്തേക്ക് ശമ്പളമായി ലഭിക്കുന്നതാണ്. പ്രീമിയം തുക ഓരോ ജീവനക്കാരനും സ്വന്തം നിലയ്ക്ക് അടയ്ക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ അധിക ബാധ്യത സ്ഥാപനങ്ങളുടെ മേൽ വരില്ല. ഒന്നാമത്തെ വിഭാഗത്തിലുള്ള ജീവനക്കാർക്ക് പരമാവധി 10,000 ദിർഹം വരെയും രണ്ടാമത്തെ വിഭാഗത്തിലുള്ള ജീവനക്കാർക്ക് പരമാവധി 20,000 ദിർഹം വരെയുമായിരിക്കും ജോലി നഷ്ടപ്പെട്ടാൽ ലഭിക്കുക. ഇൻഷുറൻസ് കമ്പനികളുടെ പൂളിന്റെ website, smart application, bank ATMുകൾ, kiosk മെഷീനുകൾ, ബിസിനസ് സർവീസ് സെന്ററുകൾ, മണി എക്സ്ചേഞ്ച് കമ്പനികൾ, ടെലികോം കമ്പനികളായ 2, എത്തിസാലത്ത്, SMS എന്നിവയിലൂടെയും മാനവ വിഭവശേഷി സ്വദേശിവത്കരണ മന്ത്രാലയം നിശ്ചയിക്കുന്ന മറ്റ് ചാനലുകളിലൂടെയും ഇൻഷുറൻസ് പദ്ധതിയിൽ പ്രവാസികൾക്ക് അംഗമാകാവുന്നതാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.